നമ്മുടെ തൃശ്ശൂർ തെക്കേ ഗോപുരനടയിൽ പൂരപ്പറമ്പിൽ ഇന്നലെ നടന്ന എന്തിന്റെയോ ഒരു എക്സ്പോ ആണ്. ഞാൻ നോക്കിയപ്പോൾ അവിടെ എക്സ്പോ നടക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് സ്റ്റുഡൻസ് വരുന്നുണ്ട്. ഏതൊക്കെ സ്കൂളിൽ നിന്നാണെന്ന് അറിയില്ല. അവരെല്ലാവരും വരുന്നു, എക്സ്പോ കാണുന്നു, പുറത്ത് കിടക്കുന്നു, തെക്കേ ഗോപുരയുടെ നടയിൽ വരുന്നു, അവിടെ ഫോട്ടോ എടുക്കുന്നു, റീൽസ് ചെയ്യുന്നു. അപ്പോൾ വളരെ തിരക്ക്. അപ്പോൾ ഞാനും കയറിപ്പോയി ആ ഫോട്ടോസ് എടുത്തു, അവരുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പറഞ്ഞു വന്നത്, നമ്മുടെ ഓണം കഴിഞ്ഞിട്ട് തെക്കേ ഗോപുരനടയിൽ വലിയ തിക്കും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ആളൊഴിഞ്ഞ് കിടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ആളനക്കം തുടങ്ങി. കാര്യങ്ങൾ, ആഘോഷങ്ങൾ, അല്ലെങ്കിൽ പ്രസംഗങ്ങൾ, അതുപോലെ ഇതുപോലെ എക്സ്പോ ഇതൊക്കെ തുടങ്ങി, ആളും അനക്കമൊക്കെ ആയി തുടങ്ങി എന്നാണ് പറഞ്ഞു വന്നത്. ഇപ്പോൾ അതേ കുട്ടികളവിടെ നിങ്ങൾ കണ്ടറിയാം, അവിടെ സെൽഫി എടുക്കുന്നുണ്ടാവും, പിന്നെ റീൽസ് ചെയ്യുന്നുണ്ടാവും, പിന്നെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നലത്തെ കാഴ്ച മറ്റേ തെക്കേ ഗോപുര നടയിൽ.